ഇതുപോലെ ഇതിനേക്കാളും കഷ്ടമായിട്ടൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്, ഞാനും എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും. അതിന് അപ്പോഴാണ് ഞങ്ങൾക്ക് ദൈവത്തെ പോലെ ആ പള്ളിക്കാർ വന്ന് ഞങ്ങൾക്ക് നല്ല വീട് വെച്ച് തന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ വീട്ടിലോട്ട് വരുമെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഈ
വിഷമമൊക്കെ മാറിയോ?
മാറി
ഏ കരയല്ലേ വേണ്ടേ, സന്തോഷിക്കല്ലേ വേണ്ടുന്നേ?
സന്തോഷം കൊണ്ട് കരഞ്ഞത്.
ആണല്ലേ?
നമുക്ക് ചില സമയം നമ്മൾ പറയാറുണ്ട്, ഈ ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നതിന് പകരം ഈ മനുഷ്യന്റെ രൂപത്തിൽ നമുക്ക് വന്നു പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും വലിയൊരു സഹായം ഒരു മനുഷ്യനിൽ നിന്നും കിട്ടുമ്പോൾ നമ്മൾ പറയാറുണ്ട് ദൈവമാണ് അവനെ കൊണ്ടുവന്നത്, അല്ലേ? അല്ലേ? കമന്റ് ബിലോ ഗൈസ്, അല്ലേ? അത് ആ ഒരു സംഭവമാണ് എനിക്കും ഇവിടെ ഫീൽ ചെയ്തത്. അതായത് കൊല്ലത്താണ് സംഭവം. കൊല്ലത്തെ ഒരു ചർച്ച് ഫാദർ ഈ ഒരു കുടുംബത്തിന്, ഷീജ എന്ന് പറയുന്ന ചേച്ചിയുടെ കുടുംബത്തിന് ഒരു വീട് വെച്ച് കൊടുക്കുകയുണ്ടായിരുന്നു. അവർ കിടന്ന വീടിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ദയനീയമാണ്. ഒന്നുമില്ല, ഒരു ഒരു സൗകര്യങ്ങളുമില്ല, ഒന്നുമില്ല, ഒരു സേഫ്റ്റി ഇല്ല, ഒരു തരത്തിലും അതൊരു വീടെന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല. അമ്മാതിരി ലെവലിൽ കിടന്ന അവർക്ക് ഇന്ന് ഈ ചർച്ച് ഫാദർ മാത്യു ബേബി എന്ന് പറയുന്ന ഇദ്ദേഹം ഓർത്തഡോക്സ്, അവിടുത്തെ ഓർത്തഡോക്സ് ചർച്ചിലെ ഫാദറാണ്. അദ്ദേഹം ഇങ്ങനൊരു വീട് വെച്ച് കൊടുക്കുകയും ബിഗ് സല്യൂട്ട്. സാധാരണ ഞാനിത് കണ്ടിട്ടുള്ളത് നമ്മുടെ നിക് വ്ലോഗ്സിലാണ്. നിക് വ്ലോഗ്സ് അങ്ങേരാണ് ഇതുപോലെ പാവങ്ങൾക്ക് ദൈവമായിട്ട് സാധാരണ വന്ന് ഇതുപോലെ പരിപാടികൾ ചെയ്യുക. അല്ലാതെ ഒരുപാട് ബാക്കിയുള്ളവർ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങേരാണ് കൂടുതലായിട്ട് കണ്ടന്റ് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു ചർച്ച് ഫാദർ ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുത്തപ്പോൾ എനിക്കവിടെ കാണാൻ സാധിച്ചതും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന നിക് വ്ലോഗ്സിനാണ്. അങ്ങേര് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം നമുക്ക് ഓബിയസ്ലി അങ്ങനെ ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും ആ വീടിന്റെ അവസ്ഥ, അവർ ആ ഒരു ആ കുട്ടിയുടെ സന്തോഷം, ആ അമ്മയുടെ സന്തോഷം, ആ ചർച്ച് ഫാദറിന് പറയാനുള്ളത്, ഇത് മൂന്നും നമുക്കൊന്ന് കാണാം. ഇത് ജി സി എൻ ന്യൂസിലാണ് വന്നിട്ടുള്ളത്. നമുക്കത് മൂന്നും ഒന്ന് കണ്ടു നോക്കാം.
ഇതുപോലെ ഇതിനേക്കാളും കഷ്ടമായിട്ടൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്, ഞാനും എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും. അതിന് അപ്പോഴാണ് ഞങ്ങൾക്ക് ദൈവത്തെ പോലെ ആ പള്ളിക്കാർ വന്ന് ഞങ്ങൾക്ക് നല്ല വീട് വെച്ച് തന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ വീട്ടിലോട്ട് വരുമെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഈ
വിഷമമൊക്കെ മാറിയോ?
മാറി
ഏ കരയല്ലേ വേണ്ടേ, സന്തോഷിക്കല്ലേ വേണ്ടുന്നേ?
സന്തോഷം കൊണ്ട് കരഞ്ഞത്.
ആണല്ലയോ?
മഴ മഴയും കാറ്റൊക്കെ വരുമ്പോൾ അതിനകത്തേക്കും പേടിയായിരുന്നു. ടാർപ്പയൊക്കെ പോയി.
കൂട്ടുകാരൊക്കെ വരും, വീട്ടിലോട്ട് വരുമെന്ന് പറയുമ്പോൾ എന്താ പറയും?
ഞാൻ ഞാൻ വിളിക്കാം, അപ്പം നിങ്ങൾ വന്നാൽ മതി എന്ന് പറയും. അവരൊക്കെ വരും വരും എന്ന് പറയുമ്പോൾ ഞാൻ പറയും ഞാൻ വിളിക്കാം നിങ്ങളെ, അപ്പം നിങ്ങൾ വന്നാൽ മതി അങ്ങനെ പറയും.
അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കും.
അവരോട് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
അവർക്കാർക്കും അവസ്ഥ അറിയത്തില്ലായിരുന്നല്ലേ?
ഇല്ല.
എന്തായാലും കണ്ണീരൊക്കെ ദൈവം കണ്ടില്ലയോ?
എന്തായാലും ആ കുട്ടിയുടെ മനസ്സിൽ കള്ളമില്ല, ആ കുട്ടിയുടെ വിഷമമാണ്. കൂട്ടുകാരെ ഒന്നും തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ല, കാരണം നാണക്കേട് എന്നുള്ളൊരു വിഷമം, ആ ഒരു ഫീലൊക്കെയാണ് ആ കുട്ടിക്കുള്ളത്. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, കുട്ടികളായാലും ഇനിയുള്ള കുട്ടികളായാലും ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, നമ്മുടെ സാഹചര്യവും നമ്മുടെ നമ്മൾ എന്താണ് എന്നറിഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരായാലും ഏത് റിലേഷനായാലും വേറെ എന്ത് നമ്മുടെ കൂടെ ആരൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും അവർ നമ്മുടെ നമ്മുടെ സ്റ്റേറ്റസ് എന്താണെന്ന് അറിഞ്ഞ് നിൽക്കുന്നവർ മതി. മനസ്സിലായോ? അല്ല നമ്മൾ അങ്ങനെയാണ് നമ്മുടെ സാഹചര്യം, അത് കണ്ടാൽ അവരെന്ത് വിചാരിക്കും, എന്തും വിചാരിക്കട്ടെ, വിചാരിച്ച് അങ്ങനെ വിചാരിച്ച ഓ ഇവർ പാവപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെ നല്ല വീട് സൗകര്യം കാര്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് പോകുന്ന സുഹൃത്തുക്കൾ പോട്ടെ. അങ്ങനെയുള്ള സുഹൃത്തുക്കൾ പോയാൽ അത്രയും നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു കുട്ടികളും ചിന്തിക്കരുത്. ഇപ്പൊ ഇത് ഈ മോള് ഈ മോളുടെ ചെറുപ്രായം അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. പണ്ടത്തെ കാലത്ത് ഞാനായാലും ഇങ്ങനെയൊക്കെ ചിന്തിക്കത്തുള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ചിന്തിക്കരുത്, മനസ്സിലായോ? എന്തായാലും മക്കൾക്കൊക്കെ അടിപൊളി വീടും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ ഒരുപാട് സന്തോഷം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം ചർച്ച് ഫാദർ പറയും, നമുക്കൊന്ന് കേട്ടോക്കാം, എന്നിട്ട് അമ്മ പറയുന്നത് കേട്ടോ.
ഏറ്റവും മനോഹരമായ ഒരു ഭവനമാണ് ഞങ്ങൾ നിർമ്മിച്ചത് എന്ന ആത്മവിശ്വാസത്തോടെ തന്നെ പറയട്ടെ. ഏതാണ്ട് അറുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു ഭവനമാണ് ഇത്. ഇതിന് ഒരു സിറ്റൗട്ട്, ഹാള്, രണ്ട് ബെഡ്റൂം, ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, അതോടൊപ്പം തന്നെ ആ, അടുക്കള. ഈ രീതിയിലാണ് ആ, ഈ ഭവനം നിർമ്മിച്ച് നൽകുവാൻ തക്കവണ്ണമായിട്ട് എല്ലാ ഫിനിഷിംഗാണ്. ഇനി യാതൊരു പണിയും ഇവിടെ ഏ, ബാക്കിയില്ല. എല്ലാം എല്ലാ സൗകര്യങ്ങളോടും കൂടെ ഏ, ഒരു ഭവനം നിർമ്മിച്ച് നൽകുവാൻ തക്കവണ്ണം. ആ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞങ്ങൾ ആദ്യം ഒന്ന് കണ്ട അവസ്ഥയിൽ നിന്ന് എന്തായാലും ആ, ഈ അവസ്ഥയിലെത്തിയത് ഒരുപാട് സന്തോഷമില്ല.
ഉണ്ട് സാർ, സന്തോഷമുണ്ട്. എനിക്ക് നന്ദി പറയണത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതേ അവസ്ഥയിൽ നന്ദി പറയണം.
എനിക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞാൽ നിങ്ങളൊക്കെ വേണ്ടി ഒരു ഉപകരണങ്ങളായിരുന്നേ ഉള്ളൂ. ദൈവത്തിൻ്റെ ഇടപെടലാണ്.
അച്ഛനോട് നന്ദി പറയണം. നന്ദിയുള്ളൂ അച്ഛനും കുടുംബത്തിനും എന്നും നന്ദിയുണ്ട്. കുഞ്ഞും കൂടെ വന്ന ഈ വീട് കാണാനായിട്ട് അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ മോനും വന്ന് വീട് കണ്ടിട്ട് പോയത്. എല്ലാവരും വന്ന് സന്തോഷത്തോടെ വന്ന് കാണുകയും സന്തോഷത്തോടെ ഇത്രയൊക്കെ ചെയ്തു തരും.
അന്ന് ഞങ്ങൾ വന്ന് കണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇതേപോലൊരു വീട് ഏഹ്, വെക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല. പക്ഷേ ഞങ്ങൾ വിചാരിച്ചതിനപ്പുറമായിട്ട് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഏഹ്, പള്ളി പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും അത് ഒരു വിജയത്തിലെത്തിക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ദൈവത്തിന്റെ ഇടപെടൽ തന്നെയാണ്. അപ്പൊ ഈ ചർച്ച് ഫാദറാണ് മാത്യു ബേബി. ഇദ്ദേഹവും അവരുടെ പള്ളിക്കാരും അവിടുത്തെ യൂത്ത് അവരൊക്കെ ആയിട്ടാണ് ചേർന്നാണ് ഇവർക്ക് ഈ വീടും കാര്യങ്ങളും വച്ചു കൊടുത്തത്. എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു നല്ലൊരു ഇതിൽ ഈ പള്ളിക്കാരെ ഏറ്റെടുത്ത കാര്യങ്ങൾ ചെയ്യാനും അതിനൊക്കെ കാണിച്ച ആ ഒരു കാര്യങ്ങൾക്കൊക്കെ വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം കഷ്ടപ്പെടുന്നവരെ സഹായിക്കണം. ഈ ഇപ്പോൾ നമ്മൾ ഈ പള്ളി എന്നായാലും അമ്പലങ്ങളായാലും മോസ്കായാലും എന്തായാലും നിങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈ ചില ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ചുറ്റുപാടുകൾ മാത്രം ക്ലിയർ ചെയ്ത് അവരുടെ പള്ളി അല്ലെങ്കിൽ ഇങ്ങനത്തെ അമ്പലങ്ങൾ കെട്ടിപ്പടുത്തുയർത്ത് പോകുന്ന തിരക്കിലായിരിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. ഇവിടെ ഒരുപാട് ഫണ്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതൊക്കെ എടുത്ത് ഇതുപോലെ ഒന്നുമില്ലായ്മയിൽ കിടക്കുന്ന പാവങ്ങളെ സഹായിക്കുക. അപ്പോഴാണ് ദൈവം സത്യം പറഞ്ഞാൽ നമ്മ നമ്മളെ കാണുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ പള്ളിയും അമ്പലങ്ങളും കെട്ടിപ്പടുത്ത് വലുത് വലുതാക്കിക്കൊണ്ടിരിക്കുന്നതിലല്ല ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവം എപ്പോഴും പാവങ്ങളുടെ ഇടയിൽ ചെന്നിട്ട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ഇതുപോലത്തെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുമ്പോഴാണ് തീർച്ചയായിട്ടും ദൈവം നമ്മളെ കാണുന്നത്. മനസ്സിലായോ? നമ്മുടെ മനസ്സിലെ നന്മ അറിയുന്നത്. എന്തായാലും ആ ഒരു പള്ളിക്കാർക്കും ആ ഒരു ടീമിനും ബിഗ് സല്യൂട്ട്. എന്തായാലും ഇനി ആ അമ്മ പറയുന്ന, നമ്മ ഷീജ എന്ന് പറയുന്ന അമ്മ പറയുന്ന നമ്മൾ കേട്ടു നോക്കാം.
ഇല്ലാത്ത അവസ്ഥ ഞാൻ കണ്ണീരോട് നടന്ന സമയത്ത് എട്ട് വർഷം ഞാൻ അപേക്ഷ കൊടുത്ത് പഞ്ചായത്തിലൊക്കെ എനിക്ക് വീടൊന്നും കിട്ടിയില്ല. ഞാൻ ആകെ വിഷമിച്ച് പ്രയാസപ്പെട്ട് നടന്ന സമയത്ത് എൻ്റെ വീട് കാറ്റടിച്ച് മൊത്തം നശിച്ചു പോയത്. ആ സമയത്താണ് പള്ളിയിലെ അച്ഛനും പള്ളിയിലെ കമ്മിറ്റിക്കാരും വന്ന് കണ്ട് വീടിനെ പറ്റി എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ട് പോയി. എന്നെ ചെറിയ സഹായം തന്നിട്ട് എനിക്ക് ഇതേ ഉള്ളൂ മോളെ എന്ന് പറഞ്ഞ അച്ഛൻ പോയി. പിന്നെ അവർ കമ്മിറ്റി ആലോചിച്ച് തീരുമാനിച്ചാണ് ഈ വീടിന് ഭാഗ്യം കിട്ടി കിട്ടിയത്.
വീടാ കൊട്ടാരമല്ലേ? വലിയ കൊട്ടാരം.
ആ വലിയൊരു കൊട്ടാരം പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് എനിക്ക് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എത്ര ഒരു വീട് കിട്ടുമെന്നോ ഇങ്ങനെ ഒരു അവസ്ഥ ഞാൻ ഒന്നും ആലോചിച്ചില്ല.
ചേച്ചി സ്വപ്നം കണ്ടോ വീട് കിട്ടുന്നു.
ഇല്ല, ഞാൻ ഒരു റൂമെങ്കിലും എൻ്റെ മോളെ കിടത്താൻ വേണ്ടി റൂമെങ്കിലും വെക്കണം എന്നുള്ള ഒരു വിഷമം എനിക്കുള്ളായിരുന്നു. വീടില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും, എന്ത് എന്നോട് പറ്റുന്ന ഒരവസ്ഥ ഇനി എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ഉള്ള വസ്തുക്കൾ കടപ്പെടുത്തി കഴിഞ്ഞാൽ എൻ്റെ മോളെ പഠിപ്പിക്കാനുള്ള അവസ്ഥ എനിക്കില്ല. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാൻ പ്രയാസപ്പെട്ട ആ സമയത്താണ് ഈ ഒരു അവസ്ഥ എനിക്ക് ദൈവം തരുന്നത്. അച്ഛൻ വരുന്നതും ആ അച്ഛൻ കാണുന്നതും ആ അച്ഛൻ്റെ ആ മനസ്സിന് നന്ദി പറയുക ഞാൻ അവിടുത്തെ ജനങ്ങളോടും എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. എന്നെ സഹായിച്ചവർക്കൊന്നും ഒരു ബുദ്ധിമുട്ട് ഒരു പ്രയാസം ഉണ്ടാവരുതെന്നുള്ള ഒറ്റ ഒരു പ്രാർത്ഥന മാത്രമേ എനിക്ക് എപ്പോഴും ഉള്ളൂ. ഒരുപാട് പേരെ സഹായിക്കേണ്ട മനസ്സുള്ളവർ അവർ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം അവർക്ക് ഒരു ആപത്തും വരുത്താതെ എപ്പോഴും അവരെ കാത്തു സൂക്ഷിക്കണം. അവർക്ക് അത്ര നല്ലൊരു മനസ്സ് ദൈവം നമ്മുടെ നമുക്ക് ബന്ധുക്കാർക്ക് സ്വന്തക്കാർക്ക് പോലും സഹായിക്കാൻ പറ്റാത്ത ഒരു മനസ്സാണ് അവർക്കുള്ളത്.
സത്യം, ബന്ധുക്കളും സ്വന്തക്കാരും ഒന്നും സഹായിക്കാത്ത അത്രയും വലിയ മനസ്സാണ് ഈ പള്ളിക്കാർക്കുണ്ടായിരുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ് അവർ ചെയ്തത്. പിന്നെ ഇവിടെ ഈ അമ്മ പറയുന്നുണ്ടായിരുന്നു പഞ്ചായത്തിലൊന്നും കൊടുത്തിട്ടൊന്നും ആയിട്ടില്ല, ഒന്നും അവിടെ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന്. ആര് തിരിഞ്ഞു നോക്കേ? അവിടെയും പിടിപാടും പണവും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കും, അല്ലെങ്കിൽ അതുമില്ല. ഏഹ് ഇതൊക്കെ തന്നെ പാവങ്ങൾ, അതായത് ഇപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരോ പാവങ്ങളായിട്ടൊക്കെ തീരെ ഗതിയില്ല ഗത്യന്തരം ഇല്ലാതെ ജീവിക്കുന്നവർക്കിടയിലൊന്നും ആരും വരത്തില്ലടാ, ആരും വരത്തില്ല, അവരെയൊന്നും സഹായിക്കാൻ ആരുമില്ല. മനസ്സിലായി? അതാണ് സത്യാവസ്ഥ. എന്തായാലും പള്ളിക്കാരും കാര്യങ്ങളൊക്കെ ചേർന്ന് എടുത്ത ഒരു തീരുമാനം, അതുപോലെ അവർ ചേർന്ന് മൊത്തത്തിൽ ചെയ്ത കാര്യങ്ങൾ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് വീഡിയോ കണ്ടപ്പോൾ കൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നിയൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ കാലത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി പറയുകയാണെങ്കിൽ ഒരുപാട് പള്ളിയിലച്ചന്മാർ ഫ്രോഡുകളുണ്ട്. എല്ലാവരെയും അല്ല പറയുന്നത്, ഫ്രോഡായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പണത്തിൻ്റെ പിന്നാലെയും പ്രശസ്തിയുടെ പിന്നാലെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനിടയിൽ ഇതുപോലത്തെ നല്ല പള്ളിയിലച്ചന്മാരെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഒരു സന്തോഷമാണ്. മനസ്സിലായി? ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, ഇങ്ങനെ ഒരു ഒരു ഫീലുണ്ടാവും. ഇതുപോലെ നല്ല പള്ളിയിലച്ചന്മാരും ഇന്നുണ്ടല്ലോ എന്നുള്ളൊരു ഇത് കാണുമ്പോൾ ഫീലുണ്ടാവും. കാരണം അങ്ങനെ ആണ്ടേ ഈ കുറേ പേരൊക്കെ ഈ പണത്തിൻ്റെയും പ്രശസ്തിയുടെയും പിന്നാലെ ഓടുമ്പോൾ ഇതുപോലെ നല്ല ഓരോ ഫാദർമാരുള്ളത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. എന്തായാലും ഈ പള്ളിക്കാർക്ക് അവരുടെ ടീമിന് മൊത്തത്തിൽ അവിടെ യൂത്തിനും എല്ലാവർക്കും എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് തന്നെയാണ്. അത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്. പിന്നെ ഈ അമ്മയും മകളും ജീവിക്കട്ടെ, അടിപൊളിയായിട്ട് ജീവിക്കട്ടെ. പിന്നെ മോളടുത്ത് പറയാനുള്ളതാണ്, ഒരിക്കലും ഒരു കാര്യത്തിലും നാണക്കേട് വിചാരിക്കില്ല. അത് അയ്യോ അവരെന്ത് വിചാരിക്കും, എൻ്റെ ഫ്രണ്ട്സിനെ ഇവിടെ കൊണ്ടുവന്നാൽ എന്ത് നാണക്കേട് വിചാരിക്കും, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അവരെന്നെ വിട്ട് പോകുമോ, എനിക്ക് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് കട്ടാവോ എന്നൊക്കെ മോള് ചിന്തിക്കാതിരിക്കുക. കാരണം ആ അങ്ങനെ കട്ടാവുന്ന ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ അത് നേരത്തെ പോകുന്നത് നല്ലതാണ്. മനസ്സിലായോ? നമ്മളെ കഷ്ടതയും നമ്മുടെ ദുരന്തമൊക്കെ അറിഞ്ഞു കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സും ഫാമിലിയൊക്കെ നമുക്ക് മതി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.